സുപ്രഭാതം BiggBoss.
വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ഇത് മറ്റേ ഈ താടിയുള്ള എന്തോ പേര്?
ഈ പുള്ളിയുടെ പേര് എനിക്കറിയാം, എന്തോ ഒരു വാസന വാസന അങ്ങനെ.
ഈ സുപ്രഭാതമൊക്കെ കേൾക്കാനായിട്ട് നമ്മൾ എത്ര ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഇപ്പോ. എന്റെ പൊന്നനുമോളെ, ലാലേട്ടൻ കറക്റ്റ് ആയിട്ടൊന്ന് ചോദിച്ചതാണ്, അന്ന് തെറ്റിച്ച ചോദ്യമാണ്. അപ്പൊ പുറത്തിറങ്ങിയിട്ട് അതെന്താന്ന് പഠിക്കണ്ടേ, അതൊന്ന് നോക്കണ്ടേ? അനീഷും Anumol-ഉം ഒക്കെ വീണ്ടും നമ്മുടെ മുന്നിൽ വളരെ സന്തോഷത്തോടുകൂടി നമ്മളെ ചിരിപ്പിക്കാൻ, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എത്തുകയാണ്. Welcome back, ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീക്കെൻഡ് എപ്പിസോഡ് നമ്മൾ പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്നായിരുന്നു അത്. അതിനകത്ത് ചില ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് പലരും പല മറുപടിയാണ് പറഞ്ഞത്. വളരെ ഫണ്ണായിട്ടാണ് ലാലേട്ടൻ അത് പ്രസന്റ് ചെയ്തതും അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ചിലവർക്കൊന്നും അത്രയ്ക്കത് അത് ഫണ്ണാക്കി എടുക്കാൻ പറ്റിയില്ല. Anumol-ടെ നേർക്ക് കരുവാരി തേക്കാൻ വേണ്ടി കിട്ടിയൊരു അവസരമായിട്ട് പലരും അത് കണ്ടു. അതൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിലാണ് നമ്മൾ അന്ന് കൊടുത്തത്, ഇന്ന് കൊടുക്കുന്നത്. ലാലേട്ടൻ ചോദിച്ച അതേ ചോദ്യം തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു ഷോയുടെ ഭാഗമായ, ഏഷ്യാനെറ്റിന്റെ തന്നെ ഷോയുടെ ഭാഗമായ ചൈത്രം വസന്തം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഗസ്റ്റായിട്ട് രണ്ടാളും എത്തിയിരിക്കുകയാണ്, Anumol-ഉം Aneesh-ഉം. വളരെ സന്തോഷത്തോടു കൂടി വളരെ പ്രൗഡായിട്ടാണ് കേട്ടോ മിഥുനും വർഷയും കൂടി രണ്ടുപേരെയും സ്റ്റേജിലേക്ക് സ്വീകരിച്ചത്. അതിന്റെ ഡാൻസും പാട്ടും അവർ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പ്രേക്ഷകർ ഒരുപാട് പേരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്നാണ് ചേച്ചി ഇത് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്നാന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിൽ ലാലേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാലേട്ടൻ ചോദിച്ച ആ ചോദ്യമല്ലേ, അത് അങ്ങോട്ട് മിഥുൻ ചോദിച്ചു. എന്റെ പൊന്നനുമോളെ, വീട്ടിനകത്ത് വെച്ചിട്ട് Anumol-ക്ക് അത് പറയാൻ പറ്റാതെ നിന്നതാണ്. അപ്പൊ പുറത്തിറങ്ങിയിട്ട് അറ്റ്ലീസ്റ്റ് അതെന്താണെന്ന്, അതാരാണെന്ന് എന്നെങ്കിലും ഒന്ന് അറിഞ്ഞു വെക്കേണ്ടതായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ Anumol-ക്ക് ഇന്നിപ്പോ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. എന്തായാലും ടെലികാസ്റ്റിംഗ് കഴിയുമ്പോൾ എന്താവെന്ന് അറിയില്ല. വളരെ ഫണ്ണായിട്ട് നമുക്കത് എടുത്താൽ മതി. നമുക്ക് ആ ഒരു വീഡിയോ രംഗമാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. നമുക്കത് ഒന്നും കൂടി കണ്ടു നോക്കാം.
Aneesh welcome Anumol.
കോമണറിൽ നിന്ന് ഞാനിപ്പോ ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുന്നു.
അതൊരു വലിയ കൈയടി കൊടുക്കേണ്ട കാര്യം തന്നെയാണ്.
Congratulations.
വളരെ പ്രൗഡായിട്ടാണ് കേട്ടോ അനീഷ് പറയുന്നത്, ഞാനൊരു കോമണറിൽ നിന്ന് ഞാനിപ്പോൾ ഒരു സെലിബ്രിറ്റി ആയി മാറിയിരിക്കുന്നു. അതാണ് നമ്മുടെ BiggBoss show. ഇതിനകത്ത് ഇതും പറയുന്നുണ്ട് അതാണ് ടെലിവിഷൻ. പക്ഷേ അത് ടെലിവിഷൻ ഓക്കെ, ചാനലിൽ വന്ന് പല ചാനലിൽ പല ഷോയ്ക്ക് വരുമ്പോൾ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ BiggBoss വന്നാൽ അങ്ങനെയല്ല മക്കളെ, BiggBoss വേറെ ലെവലാണ്. ഒരു നൂറ് നൂറ്റി ഇരുപത് സിനിമയിൽ അഭിനയിക്കുന്ന എഫക്റ്റാണ് ഒരു BiggBoss ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ. അത് BiggBoss ഷോയിൽ വന്നു പോയിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിലാക്കണം. എല്ലാവരും സിനിമയിലേക്ക് വരണം, സിനിമയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് BiggBossലേക്ക് വരുന്നത്. പക്ഷെ നിങ്ങൾ സിനിമയിലല്ല, നിങ്ങൾ BiggBossൽ വരണം. BiggBossൽ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അത് നിങ്ങൾ നിങ്ങൾക്ക് പബ്ലിസിറ്റി ആണ്, ഫെയിം ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് BiggBoss ഷോയിൽ വരുന്നത്. അനീഷ് പറയുന്നത് കണ്ടില്ലേ, വെറും കോമണറായി വന്നാൽ ഞാൻ ഇന്നിപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്. വളരെ സന്തോഷത്തോടു കൂടി വളരെ പ്രൗഡായിട്ടാണ് അനീഷ് പറയാട്ടോ.
That is what television does to you.
സുപ്രഭാതം.
Bigg Boss Bigg Boss.
ഈ സുപ്രഭാതമൊക്കെ കേൾക്കാനായിട്ട് നമ്മൾ എത്ര ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഇപ്പോ. ഒരു കാലഘട്ടത്തില് സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോ എൻ്റെ പൊന്നനീഷയെ ഒന്ന് നിർത്തോ എന്ന് പലരും പറഞ്ഞു കാണും. പക്ഷേ ഉണ്ടല്ലോ ഇപ്പൊ അതൊക്കെ കേൾക്കുമ്പോ അനീഷ ഒന്നുകൂടി പറയൂ അനീഷ എന്ന് പറഞ്ഞു തോന്നിപ്പോകുന്നു. ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
Does you
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്.
ആ സു അനീഷിന്റെ സുപ്രഭാതം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഭവം.
ദാ, ഇതാരാണ്? തെറ്റിച്ച് പറയരുത്,
പക്ഷേ ഈ പുള്ളിയുടെ പേര് എനിക്കറിയാം, എന്തോ ഒരു വാസന വാസന അങ്ങനെ
വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ഇത് മറ്റേ ഈ താടിയുള്ള.
തെറ്റിച്ച് പറയരുത്.
എനിക്കറിയാം, എന്തോ ഒരു വാസന വാസന അങ്ങനെ.
വാസനോ ബാസനോ കാളിദാസനോ Anumol ഇപ്പോൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്തും ഇതും പറയുന്നുണ്ട്, അനുമോളെ തെറ്റിക്കല്ലേ, അനുമോളെ തെറ്റിക്കല്ലേ. വർഷ പറയണ മൈക്ക് മാറ്റി വെച്ച് പറ അനുമോളെ, മൈക്ക് മാറ്റി വെച്ച് പറ. അവർക്കറിയാം ഇത് ടെലികാസ്റ്റ് ചെയ്യും, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ പോകുന്നെന്ന് വളരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവർ പറയുന്നുണ്ട് മൈക്ക് മാറ്റി വെച്ച് പറ അനുമോളെ, തെറ്റിക്കല്ലേ അനുമോളെ എന്ന്. തെറ്റിച്ചു. ലാലേട്ടൻ കറക്റ്റായിട്ടൊന്ന് ചോദിച്ചതാണ്, അന്ന് തെറ്റിച്ച ചോദ്യമാണ്. അപ്പൊ പുറത്തിറങ്ങിയിട്ട് അതെന്താന്ന് പഠിക്കണ്ടേ, അതെന്താ നോക്കണ്ടേ? അനുമോൾക്ക് എവിടെയാ സമയം, വർക്കോട് വർക്ക്. നല്ല കാര്യം, വർക്കൊക്കെ കിട്ടട്ടെ. പക്ഷെ ഇത് ഓർത്ത് വെക്കുക, അറിഞ്ഞു വെക്കുക. വി ശിവൻകുട്ടി നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ് കേട്ടോ. ഇത് കേട്ടോണ്ടിരുന്ന എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി പൊട്ടിച്ചിരിക്കുന്ന രംഗാണ്. ഈ ഒരു ഷോ ടെലികാസ്റ്റിംഗ് വരുന്നത് ഈ വരുന്ന പതിനെട്ടാം തീയതി സൺഡേ വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ സ്വന്തം ഏഷ്യാനെറ്റിലുണ്ടാകും. അപ്പോൾ വളരെ അനീഷും അനുമോളും ഒക്കെ വീണ്ടും നമ്മുടെ മുന്നിൽ വളരെ സന്തോഷത്തോടുകൂടി നമ്മളെ ചിരിപ്പിക്കാൻ, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ ഇവരെ കാണാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന പ്രേക്ഷകരുണ്ടാവും. ഞാനും ആഗ്രഹിച്ചിരിക്കുകയാണ്. അനു അനീഷിന്റെ സുപ്രഭാതം കേൾക്കണം, അനുമോളുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്കത് കാണണം, നല്ല രസമല്ലേ അതൊക്കെ കണ്ടിരിക്കാൻ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. ടെലികാസ്റ്റ് ഇത് പുറത്ത് വന്നതിന് ശേഷം അനുമോളെ ട്രോളിക്കൊണ്ട് ഒരുപാട് ട്രോൾസ് വരും. ഇതിലും വലിയ ട്രോൾ ഏറ്റുവാങ്ങിയ അനുമോൾക്ക് ഇതൊന്നും വലിയ കാര്യമല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു ജി കെ അല്ല ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് പോയിട്ട് വേണ്ടത്. അവിടെ പോയി നൂറ് ദിവസം പിടിച്ചു നിൽക്കുക. അവര് അവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും. അവരെയൊക്കെ ഒറ്റക്ക് സ്ട്രോങ് ആയിട്ട് നേരിടുക എന്നുള്ളതാണ് വേണ്ടത്. നമ്മൾ അവസാനത്തെ രണ്ടാഴ്ചത്തെ കാര്യങ്ങളില്ലേ, രണ്ടാഴ്ച വേണ്ട ഒരാഴ്ചത്തെ അവർ റീ എൻട്രി വന്ന ശേഷമുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അതാണ് ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വിന്നർക്ക് വേണ്ടത്. അത് അനുമോൾക്കുണ്ട്. അതുകൊണ്ടാണ് Anumol വിന്നറായത്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇരു കൈ തൊട്ട് സ്വീകരിച്ച് ഇപ്പോഴും Anumol ആ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിന്നറാണ് എന്ന് പറഞ്ഞിട്ട് അഭിമാനത്തോടു കൂടി നിൽക്കുന്നത് അതുകൊണ്ടാണ്. അല്ലാണ്ട് ജി കെ പറഞ്ഞ് നമ്മൾ നമ്മൾ പി എസ് സി ടെസ്റ്റ് എഴുതാനായിട്ടല്ല ബിഗ് ബോസ് വീടിനകത്തേക്ക് പോയിരിക്കുന്നത്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് അറിഞ്ഞിരിക്കണം എന്ന് കരുതിക്കൊണ്ട് അതൊന്നും വലിയൊരു പോരായ്മയൊന്നുമല്ല, അത് ആദ്യം മനസ്സിലാക്കാം. പക്ഷേ ബി ശിവൻകുട്ടി വിദ്യാഭ്യാസ അറ്റ്ലീസ്റ്റ് ഒരു വിദ്യാഭ്യാസ മന്ത്രിനെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഇനി ബിഗ് ബോസ് വീടിനകത്തേക്ക് പോകുന്നവർ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് നോക്കി വെക്കുക. വേറൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, തമിഴിൽ പോലും അനുമോളെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോരുത്തർ വരുന്നത്. Anumol കണ്ടന്റ് ഉണ്ടാക്കിയ പോലെ കണ്ടന്റ് ഉണ്ടാക്കാനാണ് ഓരോരുത്തർ നിൽക്കുന്നത്. അതാണ് Anumol. ഇപ്പൊ സീസൺ ടെൻ വരും തമിഴില്, നിങ്ങൾ നോക്കിക്കോ, അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കും കൂടുതൽ അവിടെ പോകാൻ പോകുന്നത്. അതൊക്കെ പോട്ടെ, തമിഴ് വിട്, നമ്മുടെ മലയാളം നോക്കിക്കോ. സീസൺ എയ്റ്റില് BiggBoss Malayalam season എയ്റ്റില് എങ്ങനത്തെ സ്ട്രാറ്റജി ആയിരിക്കും കൂടുതൽ വരിക? Anumol നിന്ന പോലെ നിൽക്കാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. പക്ഷെ എന്ന് കരുതിക്കൊണ്ട് അഭിനയിച്ച് നിൽക്കല്ല വേണ്ടത്, നമ്മൾ ജെന്യുവനായിട്ട് നിൽക്കുക. നമ്മൾ ഷോയിലാണ് പങ്കെടുക്കുന്നതെന്നുണ്ടെങ്കിലും അവിടെയും ഒരു ജെന്യൂനിറ്റി ജെന്യുവനായിട്ട് നിൽക്കുക. അപ്പോൾ ഇത്രയുള്ള ഫണ്ണായിട്ട് എടുക്കുക. വളരെ സന്തോഷം ഇവരെയൊക്കെ നമുക്ക് ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ, സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞത്, നമ്മുടെ ഏഷ്യാനിൽ കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ ചെറിയ ചെറിയ പോർഷൻസ് ആണ് കേട്ടോ. ഇനിയും വലിയ വലിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവർ ഇവർ ബിഗ് ബോസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിന്റെ സൗണ്ട് എടുത്തിട്ട് വേറെ ഒരു പുള്ളിക്കാരൻ വരുന്നുണ്ട്. ആ പുള്ളിയായിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഉള്ളൊരു കോൺവെർസേഷൻ പോലെ നല്ല രസമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.